This news is brought to you by
Prashanth Hotel, Mele Bazar, Cherupuzha.
Zion's Church ചെറുപുഴയുടെ പുതിയ ഹാളിന്റെ ഉദ്ഘാടനം നടന്നു. ചടങ്ങിൽ ജോസഫ് സ്വാഗതം ആശംസിച്ചു. സെൻട്രൽ സെക്രട്ടറി ശ്യാംരാജ് അധ്യക്ഷത വഹിച്ചു. സെൻട്രൽ പാസ്റ്റർ സന്തോഷ് മാത്യു ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് മെമ്പർ ലൈസമ്മ പനക്കൽ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. തുടർന്ന് പ്രാർത്ഥനയും സ്നേഹവിരുന്നും നടന്നു.
ഞങ്ങൾക്ക് നല്ലൊരു സഭാ ഹാൾ വേണം, മനോഹരമായ ഒരു ആലയം ദൈവത്തെ ആരാധിക്കുവാൻ വേണ്ടി ഞങ്ങൾക്ക് ആവശ്യമാണ് എന്നുള്ളൊരു ആവശ്യകതയെ മുൻനിർത്തിക്കൊണ്ട് അവർ നാളുകളായി ദൈവത്തോട് നിലവിളിച്ചു. അതിന്റെ ഫലമായി ദൈവം ഇത്രമാത്രം മനോഹരമായ ഒരാലയം പ്രിയപ്പെട്ടവർക്ക് ഒരുക്കിയതിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതിന്റെ പിൻപിൽ ഒരുപാട് പേർ അധ്വാനിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട ദൈവമക്കൾ തങ്ങളാൽ ആവുന്ന വിധം രാവും പകലും ഇതിന്റെ ആലയത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ പല പ്രിയപ്പെട്ടവർ ഈ സഭയോടുള്ള ബന്ധത്തിൽ, പണിയോടുള്ള ബന്ധത്തിൽ ഇവരെ സഹായിച്ചിട്ടുണ്ട്. നമ്മുടെ സെൻട്രൽ പ്രാർത്ഥനാ ഗ്രൂപ്പുകളൊക്കെ പലപ്പോഴും ഈ വിഷയങ്ങളെ പറഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു. എന്നാൽ എല്ലാവരുടെ പ്രാർത്ഥനയും എല്ലാവരുടെ സഹായങ്ങളും ഒത്തുചേർന്നപ്പോൾ, ദൈവത്തിന്റെ സമയമായപ്പോൾ ദൈവം ഇങ്ങനെ ഈ ദേശത്ത് മനോഹരമായ ഒരാലയം ക്രമീകരിക്കപ്പെടുവാൻ ദൈവത്തിന് ഇഷ്ടം തോന്നി. അത് ദൈവം നിവർത്തിച്ചതിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
പിന്നെ വയറിങ്ങിന്റെ പണി, പെയിന്റിങ്ങിന്റെ പണി, ഇത്രയും കാര്യങ്ങൾ സ്തോത്രം പ്രിയ അച്ചാനിലൂടെ അഗസ്റ്റച്ചാനിലൂടെ ദൈവം തമ്പുരാൻ ഞങ്ങൾക്ക് വേണ്ടി ചെയ്യാനായിട്ട് തീർന്നു. ദൈവമക്കളെ, ഇതിൽ ഞങ്ങളുടെ കഴിവുകൊണ്ടോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഇതുകൊണ്ടോ മാത്രമല്ല, കാരണം ഈ സെൻട്രലിലുള്ളതായ ദൈവദാസന്മാരെ ദൈവമക്കളൊക്കെ വളരെ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കാനിടയായി. ഒന്ന്, രണ്ടാമത് ഇത് പൊളിച്ചിട്ടു, പണിയാൻ പൈസയില്ല. അവസ്ഥ ഓർത്ത് നോക്കിയേ, ഞാൻ ഈ ഇവരെ കൊണ്ട് എവിടെ പോകും, എവിടെ പോയി ആരാധിക്കും? സ്തോത്രം. അങ്ങനെ ഇരിക്കുമ്പോൾ തൊട്ട് അടുത്തൊരു ചെറിയ വീട് കിട്ടി. അവിടെ ഇരുന്ന് ഞങ്ങൾ ഇത്ര നാൾ ആരാധിക്കാനിടയായി. അപ്പോൾ ഈ വരുന്ന ശനിയാഴ്ച, അതായത് തിങ്കളാഴ്ച, ഈ വരുന്ന തിങ്കളാഴ്ച എനിക്ക് ആ വീട് ഒഴിഞ്ഞു കൊടുക്കണം. ഇനിയിപ്പോൾ ഞാൻ ഈ ആരാധന കൊണ്ട് ഞാൻ എവിടെ പോവുക? ഈ ഇത്ര 10-40 ദൈവമക്കളെ ഇപ്പോൾ അവിടെ ആൾക്കാർ കൂടി വന്ന് സ്ഥലമൊക്കെ നടക്കും. അങ്ങനെ ദൈവമക്കൾ കൂടി വരുന്നു. പക്ഷേ ഇവരെ കൊണ്ട് എവിടെയും വേണ്ട. അപ്പം അങ്ങനെ ആയി കഴിഞ്ഞാൽ ഞാൻ അച്ഛനടുത്ത് ചെന്നപ്പോൾ അച്ഛൻ പറഞ്ഞൊരു കാര്യം ചെയ്യേ, ഈ നവംബർ മാസം 29-ാം തീയതി മാസത്തെ അത് ഉദ്ഘാടനം ചെയ്യാൻ പറയേണ്ടത്. അങ്ങനെ അച്ഛൻ പറഞ്ഞ ഡേറ്റിലാണ് ഇന്ന് ഈ ഉദ്ഘാടനം ഇവിടെ ചെയ്യാനിടയായി തീർന്നത്.
ചിന്തിക്കുന്നു, മനസ്സിലാക്കുന്നു, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ കൊളാകോട്ട് ഫാമിലിയിൽപ്പെട്ട ആ വാത്സല്യ അല്ലേ അച്ഛാ? അതെ, ഈ സഭയ്ക്ക് അടിസ്ഥാനമിട്ട കർത്താവാണ് അടിസ്ഥാനമിട്ടെങ്കിലും ആദ്യത്തെ ശുശ്രൂഷകനായിട്ട് ഈ ദേശത്ത് വന്ന് ഇന്നത്തെ ചുറ്റുപാടുകളൊന്നുമല്ല 1974-ലൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടമല്ല.
രണ്ടാമത്തെ ശുശ്രൂഷകൻ പാസ്റ്റർ MA Mathew അവറുകളായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പാസ്റ്റർ തങ്കച്ചൻ പാസ്റ്ററുടെ ഫാമിലി ഒക്കെ ആയിരുന്നു. ആ നിലയിൽ അവരൊക്കെ ദീർഘനാളുകൾ കഷ്ടപ്പെട്ട് മഴ നനഞ്ഞ് പട്ടിണി കിടന്ന് അത് ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ ഒക്കെ, കാരണം ദൈവമക്കളും അതുപോലെ ഞെരുക്കത്തിലും കഷ്ടതയിലും പ്രയാസത്തിലും ഒക്കെ ആയിരുന്നു. എന്നാൽ നല്ല ആരംഭത്തെ തുച്ഛീകരിക്കാത്ത ദൈവം. അപ്പോൾ ആ എടുത്തതിൽ നിന്ന് ഒരു പിടി അരി മാറ്റിവെക്കും. അങ്ങനെ 7 ദിവസവും മാറ്റിവെച്ചതുമായിട്ടാണ് ഞായറാഴ്ച ആലയത്തിൽ വരുന്നത്. 6 ദിവസം അധ്വാനിച്ച് കിട്ടിയതിന്റെ നന്മ അത് കൊണ്ടുവന്ന ദൈവദാസന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് ആ ദൈവദാസൻ നിറഞ്ഞ മനസ്സോടെ നിറ കണ്ണുകളോടെ ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായിരുന്നു. ഇന്ന് നമ്മൾ അതിൽ നിന്നൊക്കെ പുറകോട്ട് പോയി, പെന്തക്കോസ്ത് സമൂഹത്തിൽ നിന്നൊക്കെ പുറകോട്ട് പോയി, നമുക്ക് സമൃദ്ധിയൊക്കെ ഉണ്ടായി. ആരെങ്കിലും ഇന്ന് പകൽ ആ ഒരു അനുഭവം ഇല്ലാത്തവരായിട്ടുണ്ടെങ്കിൽ ഈ പകൽ നിങ്ങളോട് പറയട്ടെ, നമ്മുടെ ദശാംശം മുഴുവൻ ദൈവം നമുക്ക് തന്നിരിക്കുന്ന നന്മയുടെ ഓഹരി മുഴുവൻ എവിടെ കൊണ്ടുവരണം? ആലയത്തിൽ കൊണ്ടുവരണം. സ്തോത്രം. ആലയത്തിൽ കൊണ്ടുവരണം. ആലയത്തിൽ കൊണ്ടുവന്ന് ഇനി അവിടെ ഒരു കാര്യം കൂടി ഞാൻ ഓർപ്പിക്കാം. എന്തോ ദൈവാത്മാവ് തരുന്നതുകൊണ്ട് പറയാം, നടത്തുന്നവരുമുണ്ട്, നടത്തിയവരുമുണ്ട്. സ്തോത്രം. വേദപുസ്തകത്തിൽ അങ്ങനെ തന്നെ ഉണ്ട് ഇല്ലേ? നടത്തിയവരെ ഓർത്ത് അവരുടെ ജീവാവസാനം ഓർത്ത് അവരെ എന്ത് ചെയ്യാനേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ നടത്തുന്നവരെ അനുസരിച്ച്. അപ്പം നടത്തി കഴിഞ്ഞ കാലങ്ങളിൽ ഈ സഭയിൽ ശുശ്രൂഷിച്ചു പോയവർ, നമ്മുടെയൊക്കെ സഭകളിൽ ശുശ്രൂഷിച്ചു പോയവർ നടത്തിപ്പോയവരാണ്. എന്നാൽ ഇപ്പോൾ നടത്തുന്നയാള് ഈ കർത്തൃദാസനാണ്. ഇപ്പോൾ അതാത് ലോക്കൽ സഭകളിൽ ഇരിക്കുന്നത് ഇപ്പോൾ ദൈവം നടത്തുന്ന ദൈവദാസന്മാരാ. നമ്മുടെ ഓഹരി വേർതിരിച്ച് നടത്തിയേച്ചു പോയവർക്കല്ല നമ്മൾ കൊടുക്കേണ്ടത്, ഇപ്പോൾ നടത്തുന്നവർക്ക് കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്.
മലയോര മേഖലയുടെ സിരാകേന്ദ്രമായ ചെറുപുഴയിൽ സ്വാദേറും ഇഷ്ടഭക്ഷണ വിഭവങ്ങളുടെ മേള സമ്മിശ്ര രുചിക്കൂട്ടിൽ 6 പതിറ്റാണ്ടിലേറെ കാലമായി കുടുംബഹൃദയങ്ങൾ കീഴടക്കിയ മഹനീയ നാമം പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ. ഭക്ഷണം കഴിക്കുന്നവനും വിളമ്പുന്നവനും മനസ്സുകൊണ്ട് തൃപ്തിയുടെ വാതായനം തുറക്കുന്ന ഭക്ഷണശാല ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ. നാടൻ രുചിയുടെ തനിമ നഷ്ടപ്പെടാതെ കൊതിയൂറും വിഭവങ്ങളും ഇന്നിൻ്റെ വർത്തമാന കാലഘട്ടത്തിന് അനുയോജ്യമായ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസുകളും മനം നിറയെ ആവോളം ആസ്വദിക്കുവാൻ ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ.
ഫാമിലി സൗകര്യം കൂടാതെ വിവാഹം, മറ്റു വിശേഷങ്ങൾ എന്നിവ ആഘോഷിക്കുവാൻ വിശാലമായ ഓഡിറ്റോറിയം. ഇത് ചെറുപുഴയിൽ പ്രശാന്ത് ഹോട്ടലിന്റെ മാത്രം പ്രത്യേകത. പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ. Phone 9447300157. Prashant hotel, മേലെ ബസാർ, ചെറുപുഴ.